ഇതുകൊണ്ട് ഈ ഒരു സംഭവം വ്യത്യസ്തനാമൊരു സംഭവം. എനിക്കൊന്ന്
വ്യത്യസ്തമായൊരു സംഭവം.
ഗോ സ്റ്റേഷനിൽ നമ്മുടെ 365 go station, I mean യോർക്കാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇതുകൊണ്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു മുട്ടത്തോട് പോലെ ആകൃതിയിൽ നമ്മുടെ ഗോ സ്റ്റേഷന്റെ ഒരു സിമ്പൽ എന്ന് വെച്ചാൽ എനിക്കൊന്ന് ഒരു സ്ട്രീറ്റ് ബസ്സോ അല്ലെങ്കിൽ ഗോ സ്റ്റേഷനോ ഗോ ബസ്സോ. എനിക്കൊന്ന് യാ it's true. യാ, ഇത് കാണുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കൊരു ഗോ ബസ്സിന്റെ അല്ലെങ്കിൽ ഒരു ഗോ ട്രെയിനിന്റെ ഒരു ലുക്കാണ്. കണ്ടോ, ഫ്രണ്ടിൽ ഒരു 4 ഹെഡ്ലൈറ്റ്, 2 ഓറഞ്ച് ലൈറ്റ്, കണ്ടോ, 2 വൈപ്പർ, 2 വൈപ്പർ, അതിന്റെ മേളിൽ 2 ഹോണ്. ഭയങ്കര രസമാണ് കാണാൻ. മാത്രമല്ല ഇതിൽ നമുക്ക് ഒരു നമ്പറും ഉണ്ട് കണ്ടോ. സാറിന് അവിടുത്തെ ഗോ ട്രെയിനുകളിലൊക്കെ നമ്പർ, ഗോ ട്രെയിൻ ആണെങ്കിലും ഗോ ബസ് ആണെങ്കിലും നമ്പർ ഉണ്ടല്ലോ കണ്ടോ. 365 സെറ്റപ്പാണ് കാണാൻ, നല്ല ക്യൂട്ടാണ്. വൈങ് വൈങ്. ഒരു വേറിട്ട കാഴ്ച. സുമി മാറി നിൽക്കുന്നു, കൈയൊക്കെ മരിച്ച് പാവം. കൈ വിരലുകൾക്ക് ചലനങ്ങളുണ്ടോ? വാ.